എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. 2025 ആദ്യ മാസത്തിലേക്ക് കടക്കുമ്പോൾ ഇനി എന്ന് പെൻഷൻ വിതരണം ഉണ്ടാകും എന്നാണ് പല ആളുകളും ചോദിക്കുന്നത്. പല വാർത്തകളുടെയും അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തന്നെ പെൻഷൻ ഉണ്ടാകുമോ എന്നൊക്കെ ചോദിക്കുന്നത്. കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയും, ഈ ഒരു ജനുവരി മാസത്തിൽ 1600 രൂപ, അത് 20-ാം തീയതിക്ക് ശേഷം അറിയിപ്പ് വരും, 25-ന് ശേഷം വിതരണം ഉണ്ടാകും. സാധാരണത്തെ പോലെ തന്നെ ഉണ്ടാവുകയുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പുകളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ജനുവരി മാസത്തിൽ ഒരു 1600-ന് മുകളിൽ നമുക്ക് ലഭിക്കാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. നമുക്കിനി പെൻഷൻ ലഭിക്കാനുള്ളത് 4 മാസത്തെ കുടിശ്ശികയാണ്. അത് മാർച്ചിന് മുമ്പ് ഒരു ഗഡു കൂടി നൽകുമെന്ന് സർക്കാർ കഴിഞ്ഞ ബജറ്റിൽ പറഞ്ഞ കാര്യമാണ്. ഈ ബജറ്റ് ഈ മാസം അവസാനമാണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിലൊരു വർധനവ് ഉണ്ടാകുമോ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. വർധനവ് ഈ ഒരു പ്രാവശ്യം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതൽ കുറവാണ്. അതിന് പകരമായിട്ട് കുടിശ്ശിക പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് നൽകി തീർക്കുക എന്നുള്ളത് തന്നെയായിരിക്കും. അതായത് പഞ്ചായത്ത് ഇലക്ഷന് ഇനി 6 മാസമാണ് അവശേഷിക്കുന്നത്. അതിന് മുമ്പുള്ള 4 മാസം തുടർച്ചയായിട്ട് ഈ പെൻഷൻ നൽകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ തുടർച്ചയായിട്ടുള്ള 3 മാസം പെൻഷൻ നൽകാനുള്ള സാധ്യത കൂടുതലാണ്. അതോടൊപ്പം തന്നെ ഓണത്തിനും ഒരു ഗഡു നൽകിക്കൊണ്ട് ഈ ഒരു 4 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം പൂർത്തീകരിക്കാൻ, അതായത് ഇനി മാർച്ചിന് ശേഷമുള്ള സാമ്പത്തിക വർഷം പൂർത്തീകരിക്കാനാണ് സർക്കാർ ശ്രമിക്കുക. അതായിരിക്കും ആ ഒരു കുടിശ്ശികയുടെ കാര്യത്തിൽ പറയാനുള്ളത്. ബാക്കിയുള്ള എല്ലാ മാസവും 1600 തന്നെയായിരിക്കും ലഭിക്കുക. ഇനി അടുത്ത നിയമസഭാ ഇലക്ഷന് മുമ്പായിരിക്കും പെൻഷൻ വർധനവിൻ്റെ ഒരു കാര്യം ഉണ്ടാകുക. ഈ പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞ് പിന്നീട് കറക്റ്റ് ഒരു വർഷം കഴിയുന്നതോട് കൂടിയിട്ട് നിയമസഭാ ഇലക്ഷനും കഴിയണം. അപ്പം ആ ഒരു രീതിയിലായിരിക്കും വർധനവ് ഉണ്ടാവാനുള്ള സാധ്യത. ഈ ബജറ്റിൽ വർധനവ് ഉണ്ടായിരിക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. മറ്റൊന്ന്, പുതിയൊരു വർഷം മാറുമ്പോൾ പല ആളുകൾക്കും 60 വയസ്സ് പൂർത്തിയായിട്ടുള്ള ആളുകളുണ്ടാകും. അങ്ങനെയുള്ള ആളുകൾക്ക് വാർദ്ധക്യകാല പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാം. വാർഷിക വരുമാനം 1 ലക്ഷത്തിന് താഴെയുള്ള APL BPL വ്യത്യാസമില്ലാത്ത എല്ലാ ആളുകൾക്കും ഈ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ മാത്രം നോക്കിയാൽ മതി. അതായത് 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, 2 ഏക്കറിലധികം ഭൂമി, അതുപോലെ തന്നെ സ്വന്തമായി ആവശ്യത്തിനുള്ള 1000 cc മുകളിലുള്ള 4 ചക്ര വാഹനം, ഇത് ഇല്ല എങ്കിൽ ഇതിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. മറ്റൊന്ന്, ആഡംബര രീതിയിലുള്ള AC ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുള്ള വീടുകളിൽ താമസിക്കുന്ന ആളുകൾക്കും വീട്ടിൽ നിങ്ങളുടെ റേഷൻ കാർഡിൽ ഉള്ള ആരെങ്കിലും സർക്കാർ ജോലിക്കാരോ അല്ലെങ്കിൽ സഹകരണ സ്ഥാപനങ്ങളിലെ ജോലിക്കാരോ പെൻഷൻകാരോ ഉണ്ടെങ്കിൽ അവർക്കും പെൻഷൻ അർഹതയില്ല. ബാക്കിയുള്ളവർക്കെല്ലാം 1 ലക്ഷത്തിന് രൂപ, 1 ലക്ഷത്തിന് താഴെയാണ് വാർഷിക വരുമാനമെങ്കിൽ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. പഞ്ചായത്തിൽ നിന്നുള്ള കൃത്യമായിട്ടുള്ള പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് പെൻഷൻ അനുവദിച്ച് നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് 50 വയസ്സ് കഴിഞ്ഞിട്ടും ഇതുവരെ വിവാഹിതയാകാത്ത സ്ത്രീകൾക്ക് അവിവാഹിത പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാം. നിലവിൽ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് വിവാഹിത അല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ വേണ്ടി വിവിധ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിൽ അത് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിധവകളായിട്ടുള്ള ആളുകൾ, അതായത് നിയമപരമായ വിവാഹബന്ധം വേർപ്പെടുത്തിയവരെ ഇതിൽ പെടുത്തില്ല.
അല്ലാതെ ഭർത്താവിൻ്റെ മരണം മൂലം വിധവകളായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ഭർത്താവിനെ 7 വർഷമായിട്ട് കാണാതായിട്ടുള്ള ആളുകൾ, ഇവരൊക്കെയാണ് വിധവകളായിട്ട് കണക്കാക്കുക. അങ്ങനെയുള്ളവർക്ക് വിധവ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. നിലവിൽ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളും പുനർവിവാഹിത അല്ല എന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. അതും അക്ഷയ ഓൺലൈൻ കേന്ദ്രങ്ങളിലൂടെ അപേക്ഷിച്ച് നിങ്ങൾക്ക് അത് കരസ്ഥമാക്കാൻ കഴിയും. പിന്നീട് അത് തദ്ദേശ സ്ഥാപനങ്ങളിലാണ് സമർപ്പിക്കേണ്ടത്. നിങ്ങളുടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിൽ അത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് ലഭിക്കുന്ന പെൻഷനിൽ 300 രൂപയുടെ കുറവ്, 200 രൂപയുടെ കുറവ്, 500 രൂപയുടെ കുറവൊക്കെ ചില ആളുകൾക്കുണ്ടാകും. അങ്ങനെയുള്ള ആളുകൾക്ക് തുടർച്ചയായിട്ട് ആ മാസം തുടർച്ചയായിട്ട് ആ ഒരു പെൻഷൻ ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണത് മുടങ്ങുന്നത് എന്ന് പഞ്ചായത്തിലെ പെൻഷൻ വിഭാഗത്തിലൊന്ന് അന്വേഷിച്ച് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അത് വരുത്തിക്കൊണ്ട് അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് ഈ ഒരു ജനുവരി മാസത്തിലെ ആദ്യ പെൻഷൻ അറിയിപ്പുകളായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.